നിങ്ങളാണ് മുഹമ്മദ് ഗുരുക്കൾ. അതെ, ഞങ്ങളിതുവരെ കാത്തിരിക്കുകയായിരുന്നു. ഈ ആയുധങ്ങളെ കുറിച്ചൊക്കെയുള്ള ഒരു വിവരണമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ഇത് കളരിയുടെ നമ്മുടെ നാട്ടിന്റെ പൈതൃകമാണ് കളരി എന്ന് പറയുന്നത്. കളരി എന്ന് പറയുമ്പോൾ കടത്തനാടാണ് കളരിയുടെ ഏറ്റവും വലിയ ഈറ്റില്ലം എന്ന് പറയുന്ന സ്ഥലം. കടത്തനാട്ടിലെ വീരോചിതന്മാരായ ആ, നായകന്മാരുണ്ടായിരുന്നു, ഉദയനൻ, ഉണ്ണിയാർച്ച. അവർക്ക് ഉപയോഗിച്ചിരുന്ന തരത്തിലുള്ള ആയുധങ്ങളും അഭ്യാസമുറകളും നേരിട്ട് ജനങ്ങളെ പ- പരി പിന്നെ പരിചയപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇതിങ്ങനെ ആക്കിയിരിക്കുന്നത്. കളരിയുടെ പ്രാധാന്യം, കളരി ഒരു ചികിത്സാ സമ്പ്രദായം കൂടി കളരിയിൽ ഉണ്ട് എന്നുള്ളതാണ് ഇതിന്റെ കളരിയുടെ പ്രത്യേകത. ഒരു ശാരീരിക വ്യായാമം മാത്രമല്ല, ഒരു സെൽഫ് ഡിഫൻസ് മാത്രമല്ല, ഒരു ശാരീരിക ശാസ്ത്രം കൂടി ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതിന്റെ ഒരു നേർക്കാഴ്ച എന്ന നിലയിലാണ് ഞങ്ങൾ ഇതിങ്ങനെ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ ഈ ആയുധങ്ങൾ, ഇപ്പൊ സ്പിയർ, കുന്തം പലതരത്തിൽ പല കളരിയിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇതൊക്കെ ഓൾഡ് കുന്താണ്, പഴയ വളരെ പഴക്കമുള്ള.
പഴയ കാലത്ത്
അതുകൊണ്ട് ഈ പരിച, ഈ കുന്തവുമായിട്ടുള്ള ഫൈറ്റിങ്ങിൽ ഒറ്റ മു- ഒറ്റ മുഴപ്പരിച എന്നാ പറയുന്നത്, ഒറ്റ മുഴപ്പരിച, അതാണ് ഇതിൽ ഉപയോഗിക്കുന്നത്.
അതെ,
അങ്ങനെ ഓരോ സ്റ്റെപ്പ് നേരത്തെ ആ ഈ അഞ്ചു മുഴമുള്ള പരിചയമുണ്ട്, ഒറ്റ മുഴയുണ്ട്.
ഈ രണ്ടു തരം പരിചയങ്ങളുണ്ടല്ലോ, ഇതും ഇതുമായിട്ട് മാത്രമുള്ള വ്യത്യാസം. ആ
ഇത് ഒരു മുഴ എന്ന് പറയുന്നത് കുന്തവും ഈ പരിചയമായിട്ടുള്ള ഫൈറ്റിങ്ങിനാണ് ഉപയോഗിക്കുക.
ആ
അതെന്ന് വെച്ചാൽ ഇപ്പം നാഗപ്പുലിയങ്കം എന്നാണ് ഇതിനെ അറി- അറിയപ്പെടുന്നത്. നാഗം എന്ന് പറയുന്നത് ഈ കുന്തവും ആ പുലിയങ്കത്തിന് ഉപയോഗിക്കുന്ന പരിചയമാണ്, പ്രൊട്ടക്ഷൻ ആയിട്ടുള്ള.
പുലിയെ
അതിൽ വാളും കൂടി ഉണ്ടാവും.
അതെ,
അപ്പോഴാണ് നാഗപ്പുലിയങ്കമായി മാറുന്നത്. ഓരോന്നിനും അങ്ങനെ സിംബോളിക്കലായിട്ട് പേരുകളുണ്ട്. ഇപ്പൊ പുലിയങ്കം എന്ന് പറയുമ്പോൾ വാളും പരിചയമുള്ള അംഗമായിട്ട് രണ്ട് പുലികൾ തമ്മിലുള്ള ഏറ്റുമുട്ടുന്നതിനുള്ള സിംബോളിക്കലായിട്ട് കാണിക്കുന്നതാണ്.
ആക്കമായി പുലിയെ.
ഇതിപ്പോ ഒരു ഷീൽഡ് എന്ന് പറയുന്നത് വുഡൻ ഷീൽഡാണ്.
ഇത്
മരവും ഇതും കൂടി ചേർത്ത് വെച്ചുള്ള ഒരു പ്രത്യേക ഷീൽഡ്.
അതെ
മറ്റേ നമുക്ക് റൗണ്ട് മെറ്റൽ ഷീൽഡാണ് അധികം ഉപയോഗിച്ചിരുന്നത്. മെറ്റൽ ഉള്ളതിന് മുമ്പേ മെറ്റലും അതിനുശേഷം ഇതിനുള്ളിൽ വുഡനും കൂടി ചേർത്തിട്ടുള്ള ഒരു ഷീൽഡാണ്, ഫുൾ കവർ ഷീൽഡാണ്.
ആ
ഇതേപോലെ തന്നെ ഏറ്റവും വലിയൊരു സ്വോർഡാണ്. ഇതിപ്പോ നമുക്ക് പ- പട്ടാളത്തിന് നമ്മൾക്ക് ട്രെയിനിങ് കൊടുത്തപ്പോൾ അവര് ഗിഫ്റ്റ് ചെയ്തതാണ്. പിന്നെ one eighty five regiment Indian മിലിറ്ററിക്ക് ട്രെയിനിങ് കൊടുത്തിരുന്നു.
അതെ, ആ അതിന്റെ ഭാഗമായിട്ട് അവർ തന്ന ഗിഫ്റ്റാണ്.
രണ്ടു മൂന്ന് പ്രാവശ്യം നമ്മുടെ ഭാഗമായിട്ട് അവർ പ്രസന്റ് ചെയ്ത സാധനം. ഇതിപ്പം നമ്മുടെ മരം ഒറ ഉറയായിട്ടുള്ള കത്തിയാണ്, മരം ഉറ കത്തി എന്ന് പറയും. വളരെ ഓൾഡാണ്.
ആ
അതിന്റെ തുരുമ്പ് പിടിച്ചതിന് കാണാതെ ഇതിന്റെ പിച്ചള അതിന്റെ തട്ടൊക്കെ ഇട്ടിട്ടുള്ള മരം ഇതാണ്.
അതെ.
അതുപോലെ തന്നെ ഇത് മരം ഉറക്കത്തിയാണ്.
ആ ഇത് നമ്മൾ സാധാരണ യെസ്.
മരത്തിന്റെ ഉറ ഇത് വെച്ചിട്ട് ഇത് കാണാം, ഇങ്ങനെയുള്ള കത്തിയാണ്. അങ്ങനെ പലതരം കത്തികൾ.
ഈ ഉറകൾ നിർമ്മിക്കുന്ന മരം ഏതാണ്?
മരം സാധാരണ രീതിയിലുള്ള ഒറ്റ വുഡില്ല, അത് വളരെ നൈസായിട്ട് പൊട്ടിപ്പോവാതിരിക്കുന്ന സൈസിലുള്ള ആ, മരങ്ങളാണ് അത് ഉപയോഗിക്കുന്നത്.
ഒറ്റ വുഡിലാണോ അല്ലെങ്കിൽ ആ അതെ അതെ
ഇതിപ്പം സ്റ്റിലറ്റോ എന്ന് പറഞ്ഞാൽ സൂചിക്കത്തി എന്നാണ്.
സൂചിക്കത്തി.
ഈ സൂചിക്കത്തിയിൽ നിന്ന് പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് വെള്ളി കൊണ്ട് കെട്ടിയിരിക്കുന്നത്, അതാണ് അങ്ങനെ പ്രൊട്ടക്ഷൻ.
ആ ആ
ഇത് വെള്ളി കൊണ്ട് കെട്ടിയിരിക്കുന്ന നീളമുള്ള കത്തിയാണ്.
നീളമുള്ള കത്തി.